അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നേവിയിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ SSR medical assistant notification വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഗ്നിവീർ പോസ്റ്റിലേക്ക് 4 വർഷത്തേക്ക് SSR, അതുപോലെ തന്നെ MR പോസ്റ്റിലേക്കുള്ള അപേക്ഷ മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്കും അതുപോലെ +2 ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെല്ലാം. അപ്പോൾ അതിൻ്റെ അപേക്ഷ വിളിച്ചത് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം കഴിഞ്ഞു, ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷയൊക്കെ കഴിഞ്ഞു, എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ഡേറ്റ്. അപ്പോൾ അതിൻ്റെ അപേക്ഷകളൊക്കെ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അത് തിരുത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾ ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റിൽ SSRൻ്റെ മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും അതുപോലെ തന്നെ SSR MRൻ്റെയും പ്രത്യേകിച്ച് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ലോഗിൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഒരു അപ്ഡേറ്റ് ഇവിടെ ടോപ്പിലായിട്ടിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതായിട്ട് ടോപ്പിലായിട്ട് കാണാൻ സാധിക്കും. Correction window will be open 17 April രാവിലെ 11 മണി മുതൽ ഏകദേശം 19 ഏപ്രിൽ വരെയാണ് നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താനുള്ള സമയം. അതുപോലെ തന്നെ ചിലവർക്ക് പേയ്മെൻറ്റ് ഇഷ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് 7 ദിവസത്തിനുള്ളിൽ, 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യും, ഫ്രം 17 ഏപ്രിൽ 2025 മുതലാണ് അതെന്ത് ചെയ്യും, സോർട്ട് ഔട്ട് ശരിയാക്കി തരുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ചിലവർക്ക് പേയ്മെൻറ്റ് ഇഷ്യൂ അപേക്ഷിക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി 7 വർക്കിംഗ് ഡേയ്സ്, ശനി ഞായറും കൂട്ടാതെ അവധി ദിവസങ്ങൾ കൂട്ടാതെ വർക്കിംഗ് ഡേയ്സ് നോക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു കാര്യം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഫ്രം 17 ഏപ്രിൽ 2025 മുതൽ തന്നെ ആ കാര്യം ശരിയാക്കി വരുന്നതായിരിക്കുമെന്ന് നേവി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താനായിട്ട് സാധിക്കും. അതിൻ്റെ അപ്ഡേറ്റുകളാണ് മുകളിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യം ലോഗിൻ ചെയ്യുക, ഇമെയിൽ ID, അതുപോലെ തന്നെ പാസ്വേഡ്, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൃത്യമായിട്ട് തന്നെ ഇതിൻ്റെ ലിങ്കുകൾ, which mean നമ്മുടെ SSR medical അസിസ്റ്റൻറ്റിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ SSR MR Agniveer ആണെങ്കിലും അഗ്നിവീറിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അഗ്നിവീറിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ തന്നെ കണ്ട് മനസ്സിലായി, അതായത് താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കറപ്ഷൻ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് തെറ്റ് തിരുത്താനായിട്ട് സാധിക്കും. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.